ഓം നമഃശിവായ. പാർവതീ പരമേശ്വരാഭ്യാം നമ. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒന്നും പ്രവാചകന്മാരല്ല എന്നുള്ളതിൻ്റെ അടുത്ത ഭാഗം പറയാം. അങ്ങനെ ത്രിപുരാസുരന്മാർ അവരുടെ രൂപത്തോടു കൂടിയിട്ടുള്ള മഹാദേവൻ്റെ ഉപാസന ഒരു വാശിയുടെ മുകളിൽ അവരൊഴിവാക്കി നിർത്തി നിർഗുണ ബ്രഹ്മത്തിൽ രൂപമില്ലാത്ത ഭാവത്തിൽ അവർ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ സാത്വികമായിട്ടുള്ള പായസം തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങൾ സമർപ്പിച്ചിരുന്നതിന് പകരം നാൽക്കാലികളായിട്ടുള്ള ജീവികളൊക്കെ പിടിച്ചു കെട്ടി ആസുരികമായിട്ടുള്ള ആരാധനയിലേക്ക് അവർ മാറി. സത്വഗുണപ്രധാനമായിട്ടുള്ള ദേവഭാവത്തിലുള്ള ആരാധന ഉപേക്ഷിച്ച് അവർ ആസുരികവും പൈശാചികവുമായിട്ടുള്ള ആരാധനയെ സ്വീകരിച്ച് പായസം തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങൾ ഒഴിവാക്കി അതിന് പകരം നാൽക്കാലികളായിട്ടുള്ള ജീവികളെയും ഇരുകാലികളായിട്ടുള്ള പക്ഷികളെയൊക്കെ കൈകാലുകൾ കെട്ടി വരിഞ്ഞിട്ട് കഴുത്തിൽ കത്തി കൊണ്ട് മുറിച്ച് ആ രക്തം മഹാദേവന്, നിർഗുണ ബ്രഹ്മമായിട്ടുള്ള രൂപമില്ലാത്ത മഹാദേവന് സമർപ്പിച്ച് അതിൻ്റെ മാംസം വേവിച്ച് പാകപ്പെടുത്തിയിട്ട് അത് മഹാദേവന് നിവേദിക്കാൻ തുടങ്ങി. തീർത്തും ദേവഭാവ സാത്വികഭാവ ആരാധന ഉപേക്ഷിച്ച് അവർ ആസുരിക പൈശാചിക രാക്ഷസീയമായിട്ടുള്ള ആരാധനയിലേക്ക് വഴിമാറാൻ തുടങ്ങി. അവരുടെ അനുയായികളും അങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങി. പിന്നീട് അവർ ലോകത്തുള്ള സകലരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അവരുടെ നല്ല ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ദേവഭാവത്തിലുള്ള ഹൈന്ദവ സനാതനധർമ്മത്തിൻ്റെ സാത്വികമായിട്ടുള്ള ആരാധനയിൽ നിന്ന് നമ്മൾ വഴിമാറിപ്പോയി സെമിറ്റിക് മതങ്ങളുടെ ആരാധന നമ്മൾ ഒരു സ്വർഗം കിട്ടാൻ വേണ്ടി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം തന്നെ നശിക്കും എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്. എന്താ കാരണം? ജീവിഹിംസ ചെയ്യേണ്ടി വരും. ഒരു ഈശ്വരനും ജീവിയെ കൊല്ലാൻ പറഞ്ഞിട്ടില്ല. ജീവിയെ കൊന്നിട്ട് ഈശ്വരനെ സന്തോഷിപ്പിക്കാം, അതിൻ്റെ രക്തം നൽകിയിട്ടും മാംസം നൽകിയിട്ടും അതിനെ സന്തോഷിപ്പിക്കാം ഈശ്വരനെ എന്നുള്ളത് സെമിറ്റിക് മതങ്ങളുടെ സ്വാർത്ഥമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് പൈശാചികമാണ്. അത് തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, അത് അവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ കർമ്മഫലം എന്തായാലും ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കർമ്മഫലം നമ്മളെ തേടി വരും. അത് നമ്മുടെ പുനർജന്മത്തിന് കാരണമാകും. ഈ ചെയ്യുന്ന ആൾ, ഈ കൊല്ലുന്ന ആളും അതിന് കൂട്ടു നിൽക്കുന്ന ആളുകളും അതിന് പൈസ മുടക്കുന്ന ആളുകൾക്കൊക്കെ അവരൊക്കെ വീണ്ടും ചിലപ്പോൾ മോക്ഷം കിട്ടാതെ പുനർജനിക്കേണ്ടി വരും. അവർക്ക് സ്വർഗം കിട്ടില്ല എന്ന് മാത്രമല്ല, പുനർജനിച്ചിട്ട് അവർ ചിലപ്പോൾ ഇത്തരം നാൽക്കാലികളുടെ ശരീരം അവർക്ക് ഭഗവാൻ അടുത്ത ജന്മത്തിൽ കൊടുക്കും. അവരെ മറ്റൊരാൾ കഴുത്തിൽ കത്തി വെച്ച് കൊല്ലും. അപ്പോഴേ അവരുടെ കർമ്മഫലം വീടുകയുള്ളൂ, പൂർത്തിയാവുകയുള്ളൂ എന്നും ഈ അവസരത്തിൽ മനസ്സിലാക്കുക. പരമാവധി ദേവഭാവത്തിലുള്ള സാത്വിക ആരാധന സ്വീകരിക്കുക. സെമിറ്റിക് മതങ്ങളുടെ ആരാധന ഒന്നും സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ആരും ചെയ്യാതിരിക്കുക. അതൊക്കെ സ്വാർത്ഥത മാത്രമാണ്. ഒന്നിനെ നശിപ്പിച്ചിട്ട് കിട്ടുന്ന സ്വർഗമൊന്നും ശാശ്വതമല്ല. അതൊക്കെ ശുദ്ധമായ വിഡ്ഢിത്തരമാണ് എന്നും നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഋഷിമാരുടെയും ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും സങ്കടം കണ്ട് മഹാദേവൻ ഇവരെ വധിച്ചു. ഈ മൂന്നാളെ, അവരുടെ മൂന്ന് പുരങ്ങളെ നശിപ്പിച്ചു. അങ്ങനെ ത്രിപുരാസുരന്മാരുടെ മൂന്ന് കൊട്ടാരങ്ങളാകുന്ന ത്രിപുരങ്ങളെ നശിപ്പിച്ചത് കൊണ്ട് മഹാദേവന് ത്രിപുരാന്തകൻ, ത്രിപുരാരി എന്ന് പേര് കിട്ടി. ആ മന്ത്രമാണ് ഞാൻ തുടക്കത്തിൽ ചൊല്ലിയത്, ഓം ത്രിപുരാന്തകായ നമ. പൈശാചികമായിട്ടുള്ള ശക്തികളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ മന്ത്രം, ഈ നാമം വളരെ വിശേഷമാണ് എന്ന് ഈ അവസരത്തിൽ മനസ്സിലാക്കണം. അങ്ങനെ മഹാദേവന്റെ കയ്യാൽ വധിക്കപ്പെട്ട അവരുടെ മൂന്ന് പേരുടെയും ആത്മാവ് മഹാദേവനോട് മോക്ഷം കിട്ടാതെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്താ മോക്ഷം കിട്ടാതിരിക്കാൻ കാരണം? അതിന് കാരണം അവർ അവരുടെ ഗുരുനാഥൻ ഉപദേശിച്ചിട്ടുള്ള സാത്വികമായിട്ടുള്ള നിവേദ്യങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഹൈന്ദവ സനാതന ധർമ്മത്തിലെ സാത്വിക ഈശ്വര ആരാധന ഉപേക്ഷിച്ചിട്ട് അവർ സെമിറ്റിക് മതങ്ങളെ പോലെ പൈശാചികമായിട്ടുള്ള ഭാവത്തിൽ മഹാദേവനെ ഉപാസിച്ചത് കൊണ്ടാണ് അവർക്ക് ആ ജന്മത്തിൽ മോക്ഷം കിട്ടാതിരുന്നത്. ഹിന്ദു ധർമ്മത്തിൽ സ്വർഗത്തിനല്ല പ്രാധാന്യം, മോക്ഷത്തിനാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മോക്ഷം കിട്ടാതെ വന്നപ്പോൾ അവർ കരഞ്ഞു. ആ ആത്മാവ് അലഞ്ഞു നടക്കാൻ തുടങ്ങി. അപ്പോൾ മഹാദേവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭാരതത്തിന് പുറത്തുള്ള ഒരു മ്ലേച്ഛ ഭൂമിയിൽ പോയിട്ട് വീണ്ടും പുനർജനിക്കും. ആ ജന്മം കഴിഞ്ഞിട്ട് നിങ്ങളുടെ പാപപുണ്യങ്ങൾ തുല്യതയിൽ വരുന്ന സമയത്ത് പുണ്യം വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മോക്ഷം കിട്ടും. നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ ജീവിഹിംസയുടെയൊക്കെ കർമ്മഫലം, അതുപോലെ തന്നെ ആരാധനയെ മാറ്റിയിട്ട് മറ്റൊരാരാധനയിലേക്ക് നിങ്ങൾ തെറ്റിദ്ധാരണ മൂലം മതം മാറിപ്പോയതിന്റെ പോലെയുള്ള ആ ആരാധന സ്വീകരിച്ചത് കാരണം നിങ്ങൾക്ക് മോക്ഷമില്ല എന്ന് മഹാദേവൻ അവരോട് അരുളി ചെയ്തു. അങ്ങനെ അവർ പുനർജനിച്ചു ഒരു മ്ലേച്ഛ ഭൂമിയിൽ, അതായത് ഭാരതത്തിന് പുറത്തുള്ള ഈശ്വര അവതാരങ്ങളില്ലാത്ത സ്ഥലത്തിനാണ് മ്ലേച്ഛ ഭൂമി എന്ന് പറയുക. ഭാരതം ദേവഭൂമിയാണ്. അവിടെ അവർ പുനർജനിച്ചു. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.